പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും. സുബ്ഹാനല്ലാഹ്, എത്ര പേരാണ്, എത്ര ചെറുപ്പക്കാരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. എന്താണ് സംഭവമെന്ന് മനസ്സിലാകുന്നില്ലല്ലോ റബ്ബേ. ഇപ്പോഴിതാ മുപ്പത്തിയേഴുകാരൻ പ്രവീൺ കുറുപ്പ് മരണപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശി ദുബായിൽ മരണപ്പെട്ടു. തലശ്ശേരി എരഞ്ഞോളി നെടുങ്ങോട്ടം കാവിന് സമീപം വടക്കേ അച്ചിയാറ്റിൽ ദേവികൃപ വീട്ടിൽ പ്രവീൺ കുറുപ്പ് മരണപ്പെട്ടത്. ദുബായിൽ ഹൃദയാഘാതം മൂലമായിരുന്നു മരണപ്പെട്ടത്. അച്ഛൻ കുഞ്ഞികൃഷ്ണക്കുറുപ്പ്, അമ്മ പാർവതി, ഭാര്യ തൃഷാര, മക്കൾ അൻവിത, ആദിത്. സംസ്കാരം രാവിലെ ഏഴ് മുപ്പതിന് കുണ്ടുചിറ ഗ്യാസ് ശ്മശാനത്തിൽ നിർവഹിക്കും. ചെറുപ്പക്കാരായ യുവാക്കളാണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. ഇന്ന് നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ നാളെ ഇല്ലാതാവും ഒരു ദിവസം. ഇന്ന് ഞങ്ങൾ അഹങ്കരിച്ച് നടന്നതെല്ലാം നാളെ ഒരു ദിവസം ഇല്ലാതാവും. ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിയുകയും ചെയ്യും. നമ്മൾ എന്തിനാണ് ഇങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നത് എന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിക്കണം. മരണപ്പെട്ട ഈ യുവാവിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആത്മശാന്തി നേരുന്നു. അസ്സലാമു അലൈക്കും.